ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ചാനലിൽ ഞാൻ ഒരു 4-5 മാസം മുൻപ് Smule ആപ്ലിക്കേഷനെ കുറിച്ചുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഒരുപാട് ആളുകൾ കാണുകയും വീഡിയോയുടെ താഴെ കമൻ്റായിട്ടും അതുപോലെ വാട്സപ്പിലും ഒരുപാട് സംശയങ്ങൾ എന്നോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പലരുടെയും സംശയങ്ങൾക്ക് ഉത്തരം കൊടുത്തിരുന്നു. എന്നാൽ ആ വീഡിയോ കൂടുതൽ ആളുകൾ സംശയം ചോദിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ആ വീഡിയോയിൽ ഞാൻ വിശദമായിട്ടൊന്നും Smule ആപ്പിനെ കുറിച്ച് പറഞ്ഞില്ല. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രം പറഞ്ഞ് ഉള്ളൊരു വീഡിയോ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. നമുക്ക് Smule എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ വർക്ക് ചെയ്യാം, അതിൻ്റെ VIP membership എങ്ങനെ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക. നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് Smule എന്ന് ടൈപ്പ് ചെയ്ത് മുകളിൽ ആദ്യം കാണുന്ന sing karaoke by Smule എന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പ്രോഗ്രാം ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്താൽ ആദ്യമായിട്ട് നമുക്കിതുപോലത്തുള്ള ഒരു സൈനപ്പ് പേജായിരിക്കും കാണാം. ഇതിൽ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വെച്ചോ ഗൂഗിൾ അക്കൗണ്ട് വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ വെച്ചിട്ടോ സൈനപ്പ് ചെയ്യാൻ കഴിയും. ഇത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ഫോൺ നമ്പർ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോളം വരും. നമ്മളതിൽ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺട്രി കോഡ് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഓക്കെ എന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു 6 അക്ക കോഡ് സെൻഡ് ആയിട്ടുണ്ടാവും. ആ കോഡ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോയും അതുപോലെ പ്രൊഫൈലിൽ കാണേണ്ട നെയിമും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ നമ്മൾ എഡിറ്റ് ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേക്ക് ഫോട്ടോ അല്ലെങ്കിൽ ചൂസ് എക്സിസ്റ്റിംഗ് ഫയൽ, നമ്മുടെ ഗാലറിയിലൊരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഗാലറിയിലൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് പ്രൊഫൈൽ ഫോട്ടോ ചേഞ്ച് ചെയ്യുകയാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ക്രോപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ ഡൺ എന്ന് പ്രസ് ചെയ്യുക.
അതിനുശേഷം നമ്മൾ ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം മറ്റൊരാൾ ഇതിനു മുൻപ് എടുത്തതാണെങ്കിൽ നമുക്ക് കിട്ടില്ല, നമ്മളതിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ടൈപ്പ് ചെയ്തപ്പോൾ ഇൻവാലിഡ് യൂസർ നെയിം എന്ന് വന്നു. അത് ഞാൻ ടൈപ്പ് ചെയ്ത നെയിം ഓൾറെഡി ഒരാൾ എടുത്തിട്ടുണ്ട്. അതിൽ ചേഞ്ച് ചെയ്തിട്ട് ഞാനിതിൻ്റെ യൂസർ നെയിം ചേഞ്ച് ചെയ്തു. ഇനി ഇതിൽ ഈ കാണുന്ന മെനുവിൽ നമ്മൾ ഒരു 4 കാറ്റഗറി, അതിൽ നമുക്കിഷ്ടമുള്ളൊരു 4 കാറ്റഗറി സെലക്ട് ചെയ്യുക. ഇതിൽ തമിഴ്, ബോളിവുഡ്, ഹിന്ദി എന്നുള്ളതൊക്കെ കാണാം. malayalam കാണാറില്ല, പക്ഷേ malayalam നമുക്ക് വീണ്ടും സെർച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും 4 കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഒരു karaoke മറ്റുള്ളവർ പാടി വെച്ച് ഒരുപാട് karaoke ഇവിടെ കാണാം. അതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ sing എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇത് ജസ്റ്റ് സെറ്റപ്പിന് വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ അത് നമ്മൾ karaoke പാടുന്ന മോഡിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് നമ്മൾ അവിടെ സ്കിപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ പോസ്റ്റ് ചെയ്യുക. മുകളിൽ പോസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ന്യൂ സോങ് എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസിലെത്തും. ഇതിൽ നമുക്ക് താഴെ 5 ഓപ്ഷൻസ് കാണാൻ കഴിയും. ഏറ്റവും താഴെയായിട്ട് നമ്മുടെ സ്ക്രീനിൻ്റെ 5 ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിലാദ്യം കാണുന്ന ഓപ്ഷൻസ് ഇതിൻ്റെ ന്യൂസ് ഫീഡാണ്. നമ്മുടെ ഫേസ്ബുക്കിലും മറ്റും കാണുന്ന പോലെയുള്ള സ്മ്യൂളിൻ്റെ ന്യൂസ് ഫീഡ്സാണ് നമുക്ക് ഫസ്റ്റ് ഓപ്ഷനിൽ കാണാൻ കഴിയുക. രണ്ടാമത്തെ ഓപ്ഷനിൽ കൂടുതൽ ആളുകൾ വാച്ച് ചെയ്ത karaoke വീഡിയോസ്, സ്മ്യൂളിൽ വന്ന റെക്കോർഡ് ചെയ്ത ആളുകളുടെ അപ്ലോഡ് ചെയ്ത വീഡിയോസാണ് ഇവിടെ പോപ്പുലറായിട്ടുള്ള വീഡിയോസാണ് കാണാൻ കഴിയുക. മൂന്നാമത്തെ ഓപ്ഷനിൽ നമുക്ക് പാടാനുള്ള karaoke, മറ്റുള്ള ആളുകൾ അപ്ലോഡ് ചെയ്ത് വെച്ച കരോക്കെകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് കൂടാതെ നമുക്ക് മുകളിൽ സെർച്ച് ബാറിൽ നമുക്കിഷ്ടപ്പെട്ടൊരു ഗാനമോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ നെയിമോ സെർച്ച് ചെയ്തിട്ട് നമുക്ക് മുകളിൽ സെർച്ച് ചെയ്തെടുക്കാൻ കഴിയും. ജസ്റ്റ് malayalam എന്ന് കൊടുത്താൽ തന്നെ ഒരുപാട് malayalam സോങ്സ് നമുക്കിവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഇതിലേതെങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അവരുടെ കൂടെ karaoke മിക്സ് ചെയ്തിട്ട് പാടാൻ കഴിയും. മറ്റുള്ളൊരു ഓപ്ഷനുള്ളത് നോട്ടിഫിക്കേഷനാണ്. നമ്മുടെ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ നമുക്ക് വന്ന ഇൻവിറ്റേഷൻസും നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഇത് ആദ്യമായിട്ട് ഇതിൽ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ആക്ടിവിറ്റി ഒന്നും ഇവിടെ കാണാൻ കഴിയില്ല. നമ്മൾ ഫോളോ ചെയ്യുന്നവരുടെ ഇൻവിറ്റേഷനാണ് സാധാരണ വരിക. നമ്മളിത് പുതിയ രജിസ്റ്റർ ചെയ്യുകൊണ്ട് ഓട്ടോമാറ്റിക് വന്ന കുറേ ഇൻവിറ്റേഷൻസ് കാണാം. ഇനി നമുക്കെങ്ങനെ അടുത്ത മെനുവിൽ നമുക്ക് കാണുന്നത് നമ്മുടെ പ്രൊഫൈലാണ്. നമ്മുടെ പ്രൊഫൈലും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവസാനമായിട്ടുള്ള മെനുവിൽ കാണുക. ചാനൽ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ച, പാടി റെക്കോർഡ് ചെയ്ത് വെച്ച സോങ്സുകളെല്ലാം നമുക്ക് നമ്മുടെ ചാനൽ എന്നുള്ള ഓപ്ഷനിൽ കാണാൻ കഴിയും.
മുകളിൽ സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ 3 ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെറ്റിങ്സ് ഓൺ ചെയ്താൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ സെറ്റിങ്സൊക്കെ ഇവിടെ ചേഞ്ച് ചെയ്യാൻ കഴിയും. മറ്റുള്ളത് സോങ്സ് ആൻഡ് ഫേവറേറ്റ്സ് ഒക്കെ ഇവിടെ കാണാൻ കഴിയും. നമുക്ക് ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ടൊരു ഗാനം എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്ന് നോക്കാം. ഇവിടെ ഓട്ടോമാറ്റിക് ഇവിടെ റെക്കമെൻഡഡ് എന്നുള്ള വന്നിട്ടുള്ള ഒരു കാറ്റഗറിയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഉദാഹരണത്തിന് ഞാനൊരു സോങ് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് കാണാം ക്രിയേറ്റ് your own record. ഈ ക്രിയേറ്റ് your own record എന്നുള്ളിടത്ത് നമുക്ക് സോളോ ആയിട്ട് പാടി ആ karaoke ന്റെ കൂടെ സോളോ ആയിട്ട് പാടിയിട്ട് റെക്കോർഡ് ചെയ്യാം, ഡുവറ്റായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് ചെയ്യാം. പക്ഷേ ഈ 3 ഓപ്ഷൻസും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ VIP member ആയിരിക്കണം. അതിലേതെങ്കിലും മെനുവിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാം നമ്മുടെ പ്രൊഫൈലിൻ്റെ കൂടെ ഒരു VIP എന്നുള്ളൊരു ബാഡ്ജ് വന്നിട്ടുണ്ടാവും. അവിടെ അൺലോക്ക് ചെയ്താൽ മാത്രമേ ആ 3 ഓപ്ഷൻസും നമുക്ക് വർക്ക് ചെയ്യുകയുള്ളൂ. ഒരു വീഡിയോ സോങ് അല്ലെങ്കിൽ അതിൽ പറഞ്ഞ ഒരു സോളോ അല്ലെങ്കിൽ ഒരു ഡുവറ്റ് സോങ് നമുക്ക് സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 35 ക്രെഡിറ്റ് നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ VIP pass purchase ചെയ്യണം. നിങ്ങൾക്ക് കാണാം എൻ്റെ ക്രെഡിറ്റിൽ ഇപ്പോൾ 10 പോയിൻ്റാണ് ഉള്ളത്. മിനിമം 35 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് കൊടുക്കാതെ തന്നെ ഒരു സോങ് പാടി റെക്കോർഡ് ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രെഡിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് 4 ഓപ്ഷൻസ് കാണാൻ കഴിയും. അത് നമ്മൾ ഫേസ്ബുക്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്കിൽ ഇതിനെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ വാച്ച് വീഡിയോ, ഇതിലേതെങ്കിലും ക്ലിക്ക് ചെയ്താൽ നമുക്ക് 5 പോയിൻ്റ് വെച്ചിട്ട് ലഭിക്കും. ഇങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ കണ്ടിട്ട് ഒരു 35 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാതെ തന്നെ ഒരു പാട്ട് നമ്മുടെ വീഡിയോ റെക്കോർഡായിട്ട് നമുക്ക് സോളായിട്ടൊക്കെ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും ഡുവറ്റായിട്ടും നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾ പാടി വെച്ച karaoke ന്റെ കൂടെ ഡുവറ്റ് പാടാനേ കഴിയുകയുള്ളൂ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു ക്ലിക്ക് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു വീഡിയോ റൺ ചെയ്യുന്നത് കാണാം, ഒരു 28 സെക്കൻഡിൻ്റെ. അതുപോലത്തെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വീഡിയോ നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 പോയിൻറ്റ് ലഭിക്കും. അപ്പോൾ ഞാൻ ആ വീഡിയോ വാച്ച് ചെയ്ത് ഓഫ് ചെയ്തു. ഇപ്പോൾ അത് എൻ്റെ പേജ് റിഫ്രഷ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ എൻ്റെ 10 പോയിൻ്റ് ആയിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്നത്. നമുക്കത് 15 പോയിൻ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടോ ഫേസ്ബുക്ക് ഷെയർ ചെയ്തിട്ടോ 5 പോയിൻ്റ് വെച്ചിട്ട് ലഭിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഡുവറ്റ് പാടാൻ കഴിയും. ഇനി അതല്ല നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, 1 മന്ത് 1 ഇയർ എന്നുള്ളതാണ്. ഞാനിപ്പോൾ 1 മന്ത് എന്നുള്ള പ്രസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാം ഇവിടെ 58 സൗദി റിയാൽ. ഞാനിപ്പോൾ സൗദിയിലാണ്, അപ്പോൾ അതിന് ഇവിടുത്തെ റേറ്റാണ് വരിക. നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ അവിടെ 55 രൂപയാണ് വരിക. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ക്രെഡിറ്റ് കാർഡ് എന്നുള്ളതിന് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇത് 1 മന്തോ 1 ഇയറോ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് ഇതുപോലെ ഫ്രീ ക്രെഡിറ്റ് ഉപയോഗിച്ചിട്ട് VIP membership എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ ആദ്യം കാണുന്ന ഒരു സോങ് തന്നെ സെലക്ട് ചെയ്തു. അതിന് മുകളിൽ ജോയിൻ സം വൺ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് VIP മെമ്പേഴ്സിനല്ലാത്തവർക്കും പാടാം. ഞാനത് സെലക്ട് ചെയ്തു. അതിൽ വീഡിയോ ഓൺലി ഓൾ എന്നുള്ളത് കാണാം. വീഡിയോ ഓൺലി ആയിട്ട് ചെയ്തു വെച്ച് വീഡിയോ ചെയ്തു വെച്ചതുണ്ടാവും, അല്ലാത്തതുണ്ടാവും. ഇതൊന്ന് ആ കാറ്റഗറി സെലക്ട്, ആ സോങ് സെലക്ട് ചെയ്താൽ അതിൽ ഒരുപാട് ആളുകൾ പാടി വെച്ചത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിൽ ആരുടെയെങ്കിലും കൂടെ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജോയിൻ ചെയ്യുക. ചില മൊബൈലിൽ ഇതിൻ്റെ വീഡിയോ വർക്ക് ചെയ്യും, വീഡിയോ സോങ് ആയിട്ട് നമുക്ക് sing ചെയ്യാം. ചില മൊബൈലിൽ പഴയ വേർഷനിലൊന്നും വർക്ക് ചെയ്യാറില്ല. നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ ഇവിടെ ഓൺ ചെയ്യാം, അല്ലെങ്കിൽ താഴെ ഓഫ് എന്ന ബട്ടൺ പ്രസ് ചെയ്തിട്ട് വീഡിയോ ഇല്ലാതെ ജസ്റ്റ് സൗണ്ട് മാത്രം റെക്കോർഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഇയർഫോൺ കണക്ട് ചെയ്യുക. ഇയർഫോൺ കണക്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ സൗണ്ട് നല്ല ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുറത്തെ നോയ്സ് നമുക്ക് ഈ റെക്കോർഡിങ്ങിൽ വരും. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊരു ഓപ്ഷൻ നമ്മുടെ ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ 3 കളറിൽ കാണാം. നമ്മൾ യെല്ലോ കളറിലാണ് കാണുന്നത് വെച്ചാൽ രണ്ട് പേരും ഡുവറ്റായിട്ട് പാടേണ്ട പോർഷനാണ് യെല്ലോ കളറിൽ കാണുക. ബ്ലൂ കളറായിട്ട് കാണുന്നത് നമ്മൾ പാടേണ്ട പോർഷനാണ്. ലിറിക്ക് അവിടെ എഴുതി കാണിക്കുക. ആ ബ്ലൂ കളർ എന്നുള്ളത് വൈറ്റ് കളറാകുമ്പോൾ അത് നമ്മൾ പാടി തുടങ്ങണം. ഓൺലി വൈറ്റാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ ഇതിന് മുൻപേ റെക്കോർഡ് ചെയ്ത് വെച്ച ആൾ ആ പോർഷൻ അവർ പാടിയിട്ടുണ്ടാവും. യെല്ലോ കളറാകുമ്പോൾ രണ്ടുപേരും കോറസായിട്ട് പാടുക. ഇങ്ങനെയാണ് ഇതിൻ്റെ റെക്കോർഡിങ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് പാട്ടൊന്നും പാടാനറിയില്ല, അതുകൊണ്ട് ഞാനിതിൻ്റെ റെക്കോർഡ് ചെയ്യില്ല. ജസ്റ്റ് ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഇതിൻ്റെ റെക്കോർഡിങ് ഇട്ടിട്ടുണ്ട്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം കേട്ട നാൾ മധു തേടിപ്പോയി. ഈണം കേട്ട നാൾ മധു തേടിപ്പോയി.
നമ്മൾ പാടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പേജായിരിക്കും നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഈ പ്ലേ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ പാടിയത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ കഴിയും. അതുപോലെ താഴെ നിങ്ങൾക്ക് കാണാം ഒരുപാട് എഫക്റ്റുകൾ. ഇപ്പോൾ ഓൾറെഡി ഇത് സ്റ്റുഡിയോ എന്നുള്ള എഫക്റ്റിലാണ് നമ്മൾ പാടിയത്. ഇനി മാജിക് എന്ന എഫക്റ്റിലേക്കോ അല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലാത്ത എഫക്റ്റ് ഇല്ലാതെയോ ഇതുപോലെ ഏത് എഫക്റ്റിലേക്കും വേണമെങ്കിലും നമുക്കിത് ചേഞ്ച് ചെയ്യാം. അതുപോലെ VIP മെമ്പേഴ്സിന് മാത്രം യൂസ് ചെയ്യാൻ കഴിയുന്ന രണ്ട് ഓപ്ഷൻസ് ഇവിടെ കാണാം. സൂപ്പർ പോപ്പ്, സൂപ്പർ സ്റ്റുഡിയോ എന്നുള്ളത് VIP മെമ്പേഴ്സിന് മാത്രം യൂസ് ചെയ്യാൻ കഴിയുന്ന രണ്ട് ഓപ്ഷൻസാണ്. അതിന് താഴെ നിങ്ങൾക്ക് കാണാം വോക്കൽ ഔട്ട് ഓഫ് സിങ്ക്, അതായത് നമ്മുടെ വോക്കൽ, നമ്മൾ പാടിയ വോയിസ് ഈ karaoke ക്ക് സിങ്ക് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. മിക്കവാറും ഇത് ഒന്നുകിൽ നമ്മുടെ മ്യൂസിക്കിൻ്റെ മുൻപേ നമ്മൾ പാടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വോയിസ് മ്യൂസിക്കിനെക്കാട്ടിലും കുറച്ച് സ്ലോ ആയിരിക്കും. അത് നമുക്ക് ഇവിടെ ഈ സ്ക്രോൾ ബാറിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മൈനസോ പ്ലസും ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വോയിസ് karaoke ക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഇവിടെ പ്രസ് ചെയ്തിട്ട് അതിനെ കറക്റ്റ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പ്രൊഫൈലിലോട്ട് അപ്ലോഡാവും. അതിനുശേഷം നമ്മൾ കൂടെ പാടിയ ആ വ്യക്തിയെ നമുക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ എന്ന് ചെയ്യാം. അവർ പുതിയ സോങ്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷനും ലഭിക്കും, അതുപോലെ നമുക്കതിൻ്റെ ഇൻവിറ്റേഷനൊക്കെ ലഭിക്കും. ഇനി ഇതിനെ ഈ ഗാനത്തെ നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും താഴെ നമുക്ക് ഷെയർ ചെയ്യാം. മോർ ഓപ്ഷന് പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ നമുക്കിതിനെ നമ്മൾ പാടിയ ഈ സോങ്ങിനെ ഷെയർ ചെയ്യാൻ കഴിയും. അതിനുശേഷം നമുക്കിവിടെ ലൈക്കോ ഡിസ്ലൈക്കോ ഒക്കെ ചെയ്യാം നമ്മുടെ ഈ ഇതിനെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ. അതിനുശേഷം നമ്മൾ മെയിൻ മെനുവിൽ വന്നിട്ട് നമ്മുടെ പ്രൊഫൈൽ എടുത്തിട്ട് നോക്കിയാൽ നമുക്ക് കാണാം നമ്മൾ അപ്ലോഡ് ചെയ്ത, സോറി, നമ്മൾ റെക്കോർഡ് ചെയ്ത സോങ്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. കുറച്ച് ടൈം എടുക്കും, ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് പാടിയതിന് ശേഷം പെട്ടെന്ന് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ കിട്ടില്ല, അത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം എടുക്കും. ഇപ്പോൾ ഞാൻ പാടി വെച്ച എൻ്റെ പ്രൊഫൈലിൽ രണ്ട് പാട്ടുകൾ ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് കേൾക്കാം. അതുപോലെ നമുക്ക് നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ എന്ത് ചോദിച്ചാൽ നമ്മൾ ഇതിലൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഷെയർ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൽ കാണുന്ന മെസ്സഞ്ചറിലേക്കോ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലോ എവിടെ നമുക്ക് ഷെയർ ചെയ്യാം.
വാട്സപ്പ് വഴി നമുക്കിങ്ങനെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. അല്ലാതെ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ പാടി വെച്ച പാട്ട് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു പ്രോഗ്രാമിൻ്റെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ ആ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്പിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഈ കോപ്പി ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗാനത്തിൻ്റെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ടാവും. എന്നിട്ട് ആ പ്രോഗ്രാമിൽ പോയിട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മൾ പാടി വെച്ച ഈ സോങ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ഇത്ര. ഇനി നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ അപ്ലോഡായ ഒരു വീഡിയോ, അല്ലെങ്കിൽ നമ്മൾ പാടി വെച്ചൊരു സോങ് നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം ഞാൻ ആദ്യം ഈ ഗാനം എൻ്റെ പ്രൊഫൈലിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ 3 ഡോട്ട്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് ഡിലീറ്റ് ആവും. ഇത്രയൊക്കെയാണ് സ്മൂളിനെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.